യേശു ക്രിസ്തു എപ്പോഴും സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം എപ്പോഴും ഈ ആത്മീയതയെക്കുറിച്ച് വളരെയധികം സംസാരിക്കുന്ന, ആത്മീയതയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകാനും തെറ്റുകളിൽ നിന്ന് മനുഷ്യർ മാറി നിൽക്കണമെന്നും നന്മകളാണ് മനുഷ്യർ ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിക്കുന്ന വളരെ വളരെ ആഴത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് മനുഷ്യരെ സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ ജീസസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിതിനു മുമ്പും പല കോണ്ടന്റുകൾ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ടിബറ്റിലും ഇന്ത്യയിലുമൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഈ യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ദിവ്യത്വങ്ങൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ സ്പർശനത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ ഒരു സാന്ത്വനത്തിലൂടെയൊക്കെ അദ്ദേഹം ഒരുപാട് പേരുടെ അസുഖങ്ങൾ മാറ്റിയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്. ജപ്പാനിൽ കിയോട്ടോ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ കിയോട്ടോ എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഡോക്ടർ മിക്കായോ ഉസൂയി. ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റും. മിക്കായോ ഉസൂയി എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിസ്തീയ പാതിരിയായിരുന്നു. മതപഠന ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിക്കുന്ന അദ്ദേഹം ഒരു ക്രൈസ്തവ മതപഠന സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പിളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ, ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് അത്യാവശ്യം നല്ല നോളജുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ രക്തസ്രാവം മൂലം വളരെയധികം അവശയായി പോയിട്ടുള്ള ഒരു സ്ത്രീയെ യേശു ക്രിസ്തു സ്പർശിക്കുന്ന സമയത്ത് അവരുടെ അസുഖം ഭേദപ്പെടുന്നതായിട്ട് അല്ലെങ്കിൽ അസുഖം മാറുന്നതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു സംഭവത്തോടൊപ്പം തന്നെ എൻ്റെ ശക്തി നഷ്ടപ്പെട്ടതായി ഞാൻ അറിയുന്നു എന്ന് ക്രിസ്തു ഈ ഒരു സമയത്ത് അവിടെ പറയുന്നതായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇദ്ദേഹം ഇങ്ങനെ അവിടെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് യേശു ക്രിസ്തുവിൻ്റെ ഈ ദിവ്യ ശക്തിയെക്കുറിച്ച്. ആ ക്ലാസ്സിൽ വളരെ കുസൃതി നിറഞ്ഞ ഒരു കുട്ടിയുണ്ട്. അവനൊരു ചോദ്യം ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ഡോക്ടർ പതറിപ്പോകുന്നതിന് കാരണമാവുന്നുമുണ്ട്. ദിവ്യശക്തി കൊണ്ട് എങ്ങനെയാണ് യേശു ക്രിസ്തു രോഗം ഭേദമാക്കിയത് എന്നതായിരുന്നു ആ കുട്ടിയുടെ ചോദ്യം. അങ്ങേക്ക് യേശു ക്രിസ്തുവിനെ പോലെ ദിവ്യശക്തി കൊണ്ട് എന്തെങ്കിലും ഒരു അസുഖം അല്ലെങ്കിൽ രോഗം ഭേദമാക്കാൻ കഴിയുമോ എന്നും അവൻ ചോദിച്ചു. അപ്പൊ അവന്റെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഒരു ഉത്തരമാണ് നൽകേണ്ടത്. ദൈവികമായ അല്ലെങ്കിൽ ആത്മീയ തരത്തിലുള്ള ഉത്തരങ്ങൾ ഒരു പക്ഷെ അദ്ദേഹത്തിന് നൽകാൻ കഴിയുമായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് അവനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഉത്തരം നൽകാനായിട്ട് ആ സമയത്ത് കഴിയാതെ വരികയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ഇനിയും താൻ ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നുകയാണ്. അങ്ങനെ അദ്ദേഹം ആ പ്രിൻസിപ്പൽ സ്ഥാനം തൽക്കാലം ഒഴിയുകയും അവിടെ നിന്ന് ഈ വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്യുകയാണ്. കാരണം ആ ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളും അധ്യാപകനും എന്ന നിലയിൽ തൻ്റെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് മറുപടി നൽകാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം കരുതിയിരുന്നു. ജപ്പാനിൽ ഈ സംഭവങ്ങൾ നടക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1800കൾക്കും 1920-നും മുമ്പാണ്. മിക്കായോ ഉസൂയി ജനിക്കുന്നത് 1865-ലാണ്. അദ്ദേഹം 1926 മരണപ്പെടുന്നുണ്ട് തൻ്റെ 60-ാമത്തെ വയസ്സിൽ. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു കാലയളവിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് ഇന്നത്തേതുപോലെയുള്ള വിമാന സംവിധാനങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പഠനം നടത്തുന്നതിനായിട്ട് ചിക്കാഗോയിലേക്ക് കപ്പൽ കയറുകയാണ്. വർഷങ്ങളോളം എന്നിട്ട് അദ്ദേഹം ചിക്കാഗോയിൽ താമസിക്കുന്നുണ്ട്. അവിടെ താമസിച്ചുകൊണ്ട് ബൈബിളിനെ കുറിച്ച് അഗാധമായിട്ട് അദ്ദേഹം പഠിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പുതിയതായിട്ട് അവിടെ നിന്ന് മനസ്സിലാക്കി. പക്ഷെ അപ്പോഴും ഈ ദിവ്യശക്തിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരുപാട് സംശയങ്ങൾ അവശേഷിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ചൈനയിലേക്ക് പോവുകയാണ്. ചൈനയിൽ പോയതിനു ശേഷം അവിടെ നിന്നും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ഒരു പൂർണ്ണത കിട്ടിയിരുന്നില്ല. തുടർന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുകയാണ്. ഇന്ത്യയിലെത്തിയതിനു ശേഷം ഇവിടെ നിന്ന് അദ്ദേഹം സംസ്കൃതം പഠിക്കുന്നു. സംസ്കൃതം പഠിച്ചതിന് ശേഷം ബുദ്ധ ശാസനങ്ങളിൽ അദ്ദേഹം അഗാധമായിട്ടുള്ള റിസർച്ച് നടത്തുകയാണ്. ബുദ്ധശാസനങ്ങൾ പഠിക്കണമെങ്കിൽ സംസ്കൃതം നല്ല രീതിയിൽ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം ബുദ്ധശാസനങ്ങളെക്കുറിച്ച് വളരെ വിദഗ്ധമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ പുരാതന ഇന്ത്യയിലെ സമ്പ്രദായങ്ങളെക്കുറിച്ചും പുരാതന ഇന്ത്യയിലെ ചരിത്രത്തെക്കുറിച്ചും ചികിത്സാ സമ്പ്രദായങ്ങളെക്കുറിച്ചും അദ്ദേഹം പഠിക്കാൻ ആരംഭിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് പുതിയ അറിവുകൾ ഇവിടെ നിന്ന് നേടുന്നു. ഇതിലൂടെ മരുന്നുകളുടെ ഒന്നും തന്നെ സഹായമില്ലാതെ തന്നെ അസുഖങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഹോളിസ്റ്റിക് സമ്പ്രദായങ്ങളെക്കുറിച്ച് ഈ സംസ്കൃത ശാസനങ്ങളിൽ നിന്ന് അദ്ദേഹം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അത് വിജയം കാണുന്നു. ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്ന റെയ്ക്കി അഥവാ പ്രാണിക് ജീവശക്തി കണ്ടെത്താനുള്ള യാത്രയായിരുന്നു അന്ന് അവിടെ അദ്ദേഹം തുടങ്ങിയത്. ഇവിടെ നിന്ന് അദ്ദേഹം, അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ധാരാളം വിലമതിക്കാനാകാത്ത രഹസ്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുന്നു. ഈ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം പിന്നീട് അദ്ദേഹം റൈക്കി എന്ന് പറയുന്ന ഒരു പുതിയ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഈ റൈക്കി എന്ന് പറയുന്നത് ജപ്പാനിൽ നിലനിന്നിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. ഇത് ആയിരക്കണക്കിന് വർഷമായിട്ട് ജപ്പാനിൽ ഉണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ് പല കൾച്ചറുകളിലും. ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നതും ഇന്ത്യയിലാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇത് ഇന്ത്യയിലാണ് ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് കൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ എനർജി ഹീലിംഗ് എന്ന് പറയുന്നത് ജപ്പാനിൽ ശരിക്കും ഇതിനൊരു പുതിയ രൂപം കൊണ്ടുവരുന്നത് ഇക്കായോ തന്നെയാണ് 1922. എന്നാൽ ഇതിനു മുമ്പും ഇത് ജപ്പാനിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുദ്ധിസ്റ്റ് കൾച്ചറുകളിൽ ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുരാതന ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. 4000 വർഷത്തിലേറെ പഴക്കവും ഈ ചികിത്സാ സമ്പ്രദായങ്ങൾക്കുണ്ട്. ജപ്പാനിലെ ഈ റൈക്കി എന്ന് പറയുന്നത് ഈ എനർജി ഹീലിംഗ് ടെക്നിക്കാണ്. ഒരു മനുഷ്യന്റെ മനസ്സിനെയോ അല്ലെങ്കിൽ ആത്മാവിനെയോ, നമുക്ക് ആത്മാവ് തന്നെ പറയാം ആ വേർഡ്, ഒരു മനുഷ്യന്റെ മനസ്സിനെയോ ആത്മാവിനെയോ സുഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജിയെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ റൈക്കി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ജപ്പാനിൽ കൂടുതൽ പ്രചരിപ്പിക്കുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ ഇദ്ദേഹം ഇന്ത്യയിൽ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇവിടത്തെ പുരാതനമായ ടെക്സ്റ്റുകളിൽ ബുദ്ധ ടെക്സ്റ്റുകളിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പുരാതന കൾച്ചറിലൊക്കെ വേദങ്ങളിൽ ഉൾപ്പെടെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന. ഈ ഹോളിസ്റ്റിക് ഹീലിംഗ് എന്ന് പറയുന്ന സമ്പ്രദായം ഇന്ത്യയിൽ ആയുർവേദങ്ങളിൽ, അതായത് വേദിക് ഹീലിംഗ് സിസ്റ്റം എന്നാണ് ഇത് അറിയപ്പെടുന്നത്, ഇവിടെ നിലനിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചരക സംഹിത, സുശ്രുത സംഹിത പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇതേക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രാണിക് ഹീലിംഗ് പോലെയുള്ള ടെക്നിക്സ് ഇന്ത്യയിലാണ് രൂപം കൊണ്ടത്. അതുപോലെ തന്നെ പതഞ്ജലിയുടെ യോഗ സൂത്രത്തിലും സ്പിരിച്വൽ ഹീലിംഗിനെ കുറിച്ച് വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് മരുന്നുകളില്ലാതെയും മനുഷ്യൻ അസുഖങ്ങളെ ചികിത്സിക്കാൻ കഴിയും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു സ്പർശനം കൊണ്ടോ, മൃദുവായ സ്പർശനം കൊണ്ടോ, സാന്ത്വനം കൊണ്ടോ, അനുഗ്രഹം കൊണ്ടോ, സ്നേഹം കൊണ്ടോ ഒക്കെ തന്നെ പല അസുഖങ്ങൾക്കും ചികിത്സ സാധ്യമാകുമെന്നാണ് പുരാതന ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. മന്ത്ര ഹീലിംഗ് എന്ന് പറയുന്നുണ്ട്. വേദിക് മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു അസുഖത്തിനെ നമുക്ക് ചികിത്സിക്കാൻ കഴിയും. ഇന്നത്തെ മോഡേൺ സയൻസിന് ഒട്ടും മനസ്സിലാകാത്ത കാര്യങ്ങളാണ്, മോഡേൺ സയൻസിൽ തെളിയിക്കാൻ പ്രയാസമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇത് സ്യൂഡോ സയൻസ് എന്നോ അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ ആണെന്ന് വേണമെങ്കിൽ പറഞ്ഞു തള്ളിക്കളയാം. പക്ഷേ പുരാതന കാലത്ത് ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ്. ഞാൻ അതുകൊണ്ടാണ് ജീസസ് നടത്തിയിട്ടുള്ള അത്ഭുതങ്ങളുമായി ബന്ധപ്പെടുത്തി ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ വിശ്വസിക്കുന്നവർക്ക് ഇതൊക്കെ വിശ്വസിക്കാം, തള്ളിക്കളയുന്നവർക്ക് തള്ളിക്കളയാം. അതുപോലെ തന്നെ സിദ്ധ മെഡിസിൻ നമ്മുടെ തമിഴ് കൾച്ചറിൽ ഉണ്ടായിരുന്ന ഒന്നാണ്. ഇതിനകത്തും ഈ സ്പിരിച്വൽ ഹെർബൽ ഹീലിംഗിനെ കുറിച്ചൊക്കെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ബുദ്ധിസത്തില് അതായത് വളരെ വിദഗ്ധമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബുദ്ധൻ ഇതുപോലെ യേശുവിനെ പോലെ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ ഇത്തരത്തിൽ സ്പർശനത്തിലൂടെയും സാന്ത്വനത്തിലൂടെയും ഒക്കെ തന്നെ അദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ട്. ടിബറ്റൻ ബുദ്ധിസത്തിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. മെഡിറ്റേഷൻ, ഹീലിംഗ് ഇതെല്ലാം തമ്മിൽ ഈ ഒരു വലിയ കണക്ഷൻ ഉള്ളതായിട്ട് കാണാൻ പറ്റും. ജീസസിന്റെ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള പീരീഡ്, ലോസ്റ്റ് ഇയേഴ്സ് എന്നറിയപ്പെടുന്ന പീരീഡിൽ അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട് എന്നും ബുദ്ധിസത്തിലും ഹിന്ദുയിസത്തിലും ഒക്കെ ആകൃഷ്ടരായിട്ട് കൊണ്ട് അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ പഠിക്കുകയും ധാരാളം അദ്ദേഹം അറിവുകൾ നേടുകയും ഒരുപക്ഷെ ബുദ്ധന് സംഭവിച്ചതുപോലെ അദ്ദേഹത്തിന് ഒരു ജ്ഞാനോദയം ഉണ്ടാവുകയും ചെയ്തിരിക്കാമെന്നും വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. ജീസസ് ഇവിടെ നിന്ന് Ayurveda, yoga, Buddhist techniques, Buddhist teachings ഒക്കെ പഠിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷെ അതിന് ഒഫീഷ്യലായിട്ട് നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഉണ്ട് എന്ന് പറയാനുള്ള എവിഡൻസ് ഒന്നുമില്ല. അങ്ങനെ ഒരു കൂട്ടർ അങ്ങനെ കരുതുന്നു. അതിന് കാരണങ്ങൾ മേൽ പറഞ്ഞതുപോലെ ഇന്ത്യൻ കൾച്ചറുമായിട്ടുള്ള ജീസസിന്റെ ടീച്ചിങ്സും ബുദ്ധിസ്റ്റ് ഹൈന്ദവ ടീച്ചിങ്സും ഒക്കെ ആയിട്ടുള്ള റിലേഷൻസ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഫിലോസഫി, ഇന്ത്യൻ ഫിലോസഫിയുമായിട്ടുള്ള അതിന്റെ കണക്ഷൻ, ഇതെല്ലാം അദ്ദേഹം ഇന്ത്യയിൽ വന്നിരിക്കാം എന്നതിന്റെ തെളിവുകളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ ഡയറക്റ്റ് നമ്മുടെ കയ്യിൽ അങ്ങനത്തെ എവിഡൻസ് ഒന്നുമില്ല അദ്ദേഹം വന്നു എന്ന് ഉറപ്പിച്ച് പറയുന്നതിന് വേണ്ടി. There is a possibility. Historical evidence വെച്ചിട്ടും ജീസസിന്റെ ലൈഫ് ജേർണി നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇന്ത്യയിൽ വരാനുള്ള ഒരു ഹൈ പോസിബിലിറ്റി എന്ന് പറയുന്നത് 50 to 60% ഉണ്ട്. ലോ പോസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു 10 to 20%. സോ അദ്ദേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നമ്മുടെ മിക്കായോ ഉസൂയി, അദ്ദേഹം പിന്നീട് ഇന്ത്യയിൽ വന്ന് സംസ്കൃത ഗ്രന്ഥങ്ങളും മറ്റുമൊക്കെ പഠിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന് മനസ്സിലായി ഈ റൈക്കി അടക്കമുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ, ഈ യൂണിവേഴ്സൽ ലൈഫ് എനർജി യൂസ് ചെയ്തുകൊണ്ടുള്ള റൈക്കി അടക്കമുള്ള ചികിത്സാ സമ്പ്രദായങ്ങളും രോഗനിവാരണവും ഒക്കെ ഉണ്ടായത് ഇന്ത്യയിൽ നിന്നാണ്. സ്വാഭാവികമായി ചിലപ്പോൾ ജീസസിൻ്റെയും അത്തരത്തിലുള്ള സവിശേഷമായ കഴിവുകൾ അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തത് അദ്ദേഹത്തിൻ്റെ ആ നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നാകാം എന്ന് അദ്ദേഹം കരുതുകയും തുടർന്ന് അദ്ദേഹം ബുദ്ധിസം സ്വീകരിക്കുകയും ആ ബുദ്ധിസത്തിലൂടെയാണ് അദ്ദേഹം പിന്നീട് റൈക്കി ചികിത്സാ സമ്പ്രദായത്തെ വീണ്ടും ജപ്പാനിൽ പ്രചരിപ്പിക്കുകയും അതിനൊരു അടിത്തറ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, നമ്മൾ ജനിച്ചത് ഇന്ത്യയിലാണ് എന്നതുകൊണ്ട് ഇന്ത്യയെ നമ്മൾ അറിയണമെന്നില്ല. നമ്മൾ ആരും തന്നെ ഒരുപക്ഷെ ഇന്ത്യയെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ സംസ്കാരത്തെയും കൾച്ചറിനെയും പഴയ കാലത്തെ നമ്മുടെ അറിവുകളെയും അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ നോളജിനെയും നമ്മളിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളിൽ ആർക്കും ഒരുപക്ഷെ അറിയണമെന്നില്ല. അത് മനസ്സിലാക്കിയവരായിരിക്കാം നേരത്തെ പറഞ്ഞ ഈ നമ്മുടെ മിക്കായോ ഉസൂയെ പോലെയുള്ളവർ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ ആപ്പിൾ സ്ഥാപകനെ പോലെയുള്ള അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യർ ഇന്ത്യയെ തൊട്ടറിയാൻ ശ്രമിക്കുകയും അവർക്ക് ഒരുപാട് അറിവുകൾ ഈ മണ്ണിൽ നിന്ന് നേടാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളിൽ എത്ര പേര് സംസ്കൃത ഗ്രന്ഥങ്ങളെ അന്വേഷിച്ചു പോകുന്നുണ്ട്, എത്ര പേര് അത് വായിക്കുന്നുണ്ട്, എന്തായിരുന്നു അന്നത്തെ കാലത്ത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോലും വന്നിരുന്ന് ഇതെല്ലാം കള്ളമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ പോലും ഒരിക്കൽ പോലും ഇത്തരം കാര്യങ്ങൾ അറിയാൻ അന്വേഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ വിവർത്തനം ചെയ്ത് വെച്ചിട്ടുള്ള എന്തെങ്കിലും വായിക്കുക എന്നതിനപ്പുറം ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.